Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് വിഷുവൊക്കെ കഴിഞ്ഞു, എല്ലാവരും വിഷുവൊക്കെ നല്ലവണ്ണം ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പൊ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന ഒരു ഫാമിലിനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Praveen pranav അവരുടെ ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അവർക്ക് വീടായി, കാറായി, അവരൊന്നിച്ചു. അവരുടെ വീട്ടിലുണ്ടായ ഒരു ഇഷ്യൂ ഇവിടെ സോഷ്യൽ മീഡിയയിലിട്ടു, അവർ പൈസ ഉണ്ടാക്കി, അവരൊന്നിച്ചു. മണ്ടന്മാരായ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അവരെ വിശ്വസിച്ച് അവരെ ഭയങ്കരമായി കട്ടക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാര് കുറേ പേരുണ്ടായിരുന്നു. അവരെയൊക്കെ അങ്ങനെ ഇല്ലാണ്ടാക്കി കളയുന്ന ഒരു രീതിയിലാണ് ഈ ഒരു വീഡിയോ. ഇവരുടെ പ്രശ്നങ്ങൾ കണ്ട് പലരും പലതരത്തിലും എല്ലാവരെയും വീഡിയോസിനായാലും നല്ല രീതിയിൽ കമന്റുകൾ ഇട്ട് തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു, അവർ ഒന്നിക്കട്ടെ അങ്ങനെയൊക്കെ. ഒന്നിച്ചതിൽ പ്രശ്നമുണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ പലരെയും മണ്ടന്മാരാക്കുകയാണ് ഇവർ ചെയ്തതെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നല്ലൊരു ആക്ടിങ് സ്കില്ലുള്ള ആൾക്കാർ തന്നെയാണ് ഈ പ്രണവും അതുപോലെ തന്നെ പ്രവീണും. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എടുത്ത് ഇങ്ങോട്ട് വരുവാ. ഇത് ഫോർച്യൂണർ.
അമ്മയുടെ ഒരു നിഷ്കളങ്കത നമുക്ക് അവിടെ കാണാം. പക്ഷേങ്കിൽ അച്ഛനും പ്രവീണും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കും.
ഇത് ഞാൻ ഓടിച്ചായിരുന്നു കേട്ടോ. ഇത് ഒരു ദിവസം നമ്മൾ ഡ്രൈവ് ചെയ്തായിരുന്നു. അത് നിങ്ങളാരും കണ്ടില്ല, പക്ഷെ നമ്മൾ ഓടിച്ചായിരുന്നു. ഓട്ടോമാറ്റിക്.
എന്തായാലും സബ്സ്ക്രൈബേഴ്സിനെ നല്ല രീതിയിൽ അവർ പറ്റിച്ചു. അവരെന്തായാലും വീട് വെച്ചു, കാറ് വാങ്ങി, അവരവരുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പാവം അവരുടെ വീട്ടിലെന്തോ പ്രശ്നമുണ്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണല്ലോ, അതായത് അവരുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് ഈ ഇവരുടെ പുതിയ ചാനലിനെയും അതുപോലെ തന്നെ പ്രവീണിന്റെ ചാനലിനെയും ഒക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് റീച്ചായി, അല്ലെങ്കിൽ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോയി. ഇതൊക്കെ ഒരു ആക്ടിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ.
ഇതേപോലെ പുതിയൊരു യൂട്യൂബ് ചാനൽ എടുത്ത് അതൊന്ന് ക്ലിക്ക് ആവണമെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ കാണത്തുള്ളൂ. നല്ല ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം തന്നെ. അല്ലെങ്കിൽ ഇവർക്ക് സിനിമയിലൊക്കെ നല്ലൊരു ചാൻസ് കിട്ടും. കാരണം അത്ര നല്ല രീതിയിൽ അവർ അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ.